മാനസ് സിന്ദൂരസന്ധി പറയൂ, മാനസം ചുംബിച്ച മന്ദാര മിഴമിൽ കവിയും ഇടരുന്ന. ആരാ ലൈക്ക് അടിച്ചിട്ട് പോയാ? ഹായ് ഹായ്, കണ്ടായിരുന്നില്ല. ഹായ് ഹായ്, സോറി, പനി കുറവുണ്ടോ? ആ റിവു ഹായ്. റിവു എന്തൊക്കെയാ, സുഖല്ല? പനി കുറവുണ്ട്, ചുമയുണ്ട് ഒരാഴ്ച. ഹായ് കറജു ഹായ്. റിവു ഹായ്, എന്തൊക്കെയാ, സുഖല്ലേ? ഫുഡ് കഴിച്ചാ? എന്തൊക്കെയാ വിശേഷങ്ങൾ? കഴിച്ചാ? സുഖല്ലേ? ഹാപ്പി അല്ലേ? ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിരിക്കുക. ഓക്കെ, സുഖം, പനി കുറവുണ്ട്, സുഖം എന്ന് അറിയുന്നുണ്ട്. ഹായ് റജു, എന്തൊക്കെയാണ് റജുല, സുഖമാണോ? ഫുഡ് കഴിച്ച? എന്തൊക്കെയാ വിശേഷം? കഴിച്ചില്ല. എന്തായാലും സ്പെഷ്യൽ സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടോ? സുഖം എന്ന് പറയുന്നുണ്ട്. റജു എന്താ കഴിച്ച? റജു എന്താണ് സ്പെഷ്യൽ? അഞ്ച് പേരുണ്ടല്ലോ, രണ്ടുപേരാ. CCTVയിൽ അഞ്ചുണ്ട്. സ്പെഷ്യൽ ഒന്നുമില്ല. മുറാന്ന് പറഞ്ഞിട്ട് ഹായ് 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 വിനോദ് ഏട്ടാ, എന്തൊക്കെയാണ് വിനോട്ടാ, സുഖല്ലേ? വിനോട്ടാ എന്തൊക്കെയാണ്, സുഖല്ലേ? സൈനുക്ക ഇത് നമ്മളെ എന്തൊക്കെയാണ്, കുറേയെല്ലാം കണ്ടിട്ട്. വിരൂസേ എന്തൊക്കെയാണ്, സുഖല്ലേ? ആ കുട്ടൻസ് ഹായ് ഹായ്. ചങ്കേ ഹായ്, എന്തൊക്കെയാ? ഫുഡ് കഴിച്ചു വന്നു? ഇല്ല ഇല്ല, പനിയാന്ന്, കുറച്ച് സുഖമായിട്ട് വരുന്നു, ചുമയെല്ലാം ഉണ്ട്.
റഫാൻ തന്നെ വിളിക്കുന്നുണ്ട് സിലു. പിന്നെ വിനോദേട്ടൻ സുഖമാണ്, കുറച്ച് ഹാപ്പിയുമായി. ഓക്കെ, ഹാപ്പി. അപ്പോൾ അടിപൊളി ആട്ട് എൻ്റെ വിനോട്ടാ, റെഡിയാവും ഇൻഷാല്ലാ. നിങ്ങളെ കൂടെ അമ്മ ഉണ്ട്, എന്തിനും എന്തിനും കോണ്ടാക്ട് ചെയ്യാം വിനോട്ടാ, പേടിക്കണ്ട. ഷെഫി എന്നാണ് സ്നേഹം കൊടുക്കുന്നുണ്ട്. ചങ്ക് റഫു, എന്തൊക്കെയാ, സുഖല്ലേ? ഫുഡ് കഴിച്ചാടാ? വിനോട്ട കഴിച്ചാ? വിരൂസേ, വിരൂസേ കഴിച്ചാ? പറ്റുന്നില്ല കേട്ടാ സംസാരിക്കാൻ. പിന്നെ എൻ്റെ പൊന്നു എന്നെ കോൾ ചെയ്ത് കുറച്ച് മുമ്പ് ആണോ? കുഴപ്പമില്ല, അപ്പം കുഴപ്പമില്ലല്ലോ, എന്നാ പ്രശ്നമില്ലല്ലോ. സുഖമല്ലേ നിൽക്കുന്നു? സുഖമാണ്, പനിയാന്ന്, അപ്പം കുറച്ച് മാറ്റമുണ്ട്. ഹായ് മിന്നു, ഹായ് മിന്നു, ഹായ്. എന്തൊക്കെയാ, സുഖമല്ലേ മിന്നു? ഫുഡ് കഴിച്ച മിന്നു? ഡിജെ ഹാർ മുറുലാച്ചി, നമ്മൾ എന്നെ ആ പേര് വിളിക്കുന്ന ഒരാളാട്ടാ. ഡിജെ റാ, എന്തൊക്കെയാണ്, സുഖല്ലേ? ഫുഡ് കഴിച്ചാ? എന്തൊക്കെയാ വിശേഷങ്ങൾ? ഫുഡ് കഴിച്ചാ? ഫുഡ് കഴിച്ചാ? മിന്നു കഴിച്ചാ? ചങ്ക് കഴിച്ചാ? വിനോട്ടാ കഴിച്ചാ? ആ കഴിച്ചു എന്ന് പറയുന്നുണ്ട്. ആത്തു എന്താണ്? അതും എന്താ സങ്കടത്തെ? അതു 40 എന്താ സങ്കടം? സങ്കടം എന്താണ്? കുറവുണ്ടോ മുറിവെന്ന് വെക്കുന്നുണ്ട്. പനി മാറ്റമുണ്ട്, ചുമ ഉണ്ടെന്ന്. സുഖം കഴിച്ച അവിടെയാ നിൽക്കുന്നുണ്ട്. കുറച്ച് ദിവസമായിട്ട് പനി, അപ്പം അതാണ്. I hate you എന്ന് പറയുന്നുണ്ട്. Thank you so much, thank you, thank you, thank you. ഞാൻ റൂമിലോട്ട് പോയിക്കൊണ്ടേക്ക് മുറ, വണ്ടിയിലാണ്. ഓക്കെ ഓക്കെ, പോയിട്ടോ. ആണോ? മെഡിസിൻ ഇല്ലേ? മെഡിസിൻ ഉണ്ട്. അതെ, ഞാനേ അങ്ങനെ വിളിക്കൂ, വേറെ ആരെയും ഞാൻ വിളിപ്പിക്കില്ല എന്ന് പറയുന്നുണ്ട്. അത് നല്ലതാ. കുരക്കും പട്ടി കടിക്കില്ല, അത് ശരിയാണ്. പട്ടി പക്ഷെ എന്താണ്, പക്ഷെ കുരക്കാത്ത പട്ടിനെ അടിക്കുന്ന നല്ലതുണ്ടല്ല, കുരക്കുന്ന പട്ടിയാന്ന്. പനി കുറവുണ്ടോ? മാറ്റമുണ്ട്, കുറച്ച് മാറ്റും. ആങ്ങു സുഖമല്ല, എന്തുവാ കഴിക്കുന്നത്? അത് ബിഗ് ബോളാ, അങ്ങനെ ജസ്റ്റ് കഴിക്കുന്ന. പിന്നെ ഹായ് നീതു, ഹായ് നീതു, ഹായ്. എന്തൊക്കെയാ, സുഖല്ലേ? ഫുഡ് കഴിച്ച നീതു? എന്തൊക്കെയാ വിശേഷങ്ങൾ? എനിക്ക് ചിരി വരുന്നു അറിയുന്നത്. നീ ചിരിപ്പിക്കല്ല, എന്നെ കാണുമ്പോൾ നിനക്ക് ചിരി വന്നിട്ട് മനസ്സിലായ? മുറാദ് ബ്രോ എന്ന് പറയുന്നുണ്ട് നമ്മുടെ നീതു. നീതു കഴിച്ച എന്തൊക്കെയാണ്? ആങ്ങു പാവാണ് എന്ന് പറയുന്നുണ്ട്. അതെ, ഞാൻ പാവ. മുറ ഫുഡിയോ നയിക്കുന്നുണ്ട്. നല്ല ആന സൂചി വെച്ച സന്ധിക്ക് എന്ന്. ഇല്ലടാ, സന്ധിക്കല്ല വെച്ചിന്, വേറെ സ്ഥലത്ത് വെച്ചിന് പറയണ.
സുഖം എന്ന് പറയുന്നത് ഇത് എനിക്ക് പട്ടികളെ തന്നെ ഇഷ്ടമല്ല എന്ന് പറയുന്നുണ്ട്. നീ നോക്ക് ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് കേട്ടാ. ഐഷു നോക്ക്. ഐഷു എന്തൊക്കെയാ? ഫസി എന്തൊക്കെയാ? സുഖല്ലേ? ഫുഡ് കഴിച്ചാ? സുബു ഹായ് സുബു, എന്തൊക്കെയാണ്? സുഖല്ലേ? കഴിച്ചു എന്ന് പറയുന്നത്. മാറും പനി എന്ന് പറയുന്നുണ്ട്. മാറണല്ലോ. നീ ഇത് മോളെ എന്ന് പറയുന്നുണ്ട്. എൻ്റെ അങ്ങനൊന്നും പറയില്ലേ എന്ന് തന്നെ പറയട്ടെ, കുഴപ്പമില്ല. ഫസി ഹനുവെന്ന് പറയുന്നത് ഇവൻ ആള് ശരിയല്ല എന്ന് പറയുന്നത്. അതെ, ഞാൻ ശരിയാണോ ഞാൻ പറഞ്ഞു. ഞാൻ 100% പെർഫെക്റ്റ് ആണോ ഞാൻ എവിടെ പറയില്ല കേട്ടോ. അത് ഇജ്ജ് നല്ലതായി മതി. ലൈക്ക് എന്ന് അറിയുന്നുണ്ട്. Thank you സുബ്ലോ. പേര് എന്തോ ഇങ്ങനെയെന്ന് വെക്കുന്നുണ്ട്. ആ എനിക്കറിയില്ല. വിനോദ മുറ ഷോപ്പിൽ, ആ ഷോപ്പിലാണ്. നീതു ഫസീന്നാണ് സ്നേഹം കൊടുക്കുന്നത്. നീതു എന്നാണ് സ്നേഹം കൊടുക്കുന്നത്. ഷെഫി മുറു എന്നാണ് സി ഫസീന്നാണ് വിളിക്കുന്നുണ്ട്. അനാന്നാണ് സ്നേഹം കൊടുക്കുന്നുണ്ട്. നീതു പൊന്നു എന്നാണ് വിളിക്കുന്നത്. ഷെഫീന കുലേന്നാണ് വിളിക്കുന്നത്. നീതു ലൈക്ക് എന്നാണ്. അത് ചിരിക്കുന്നുണ്ട്. ഞാൻ എന്താ ഫുഡ് നോക്കി ഫസി മനസ്സിലായോ നോക്കുന്നുണ്ട്. എനക്ക് മനസ്സിലായിന്, എനക്ക് മനസ്സിലായി, എനക്ക് പിടുത്തം കിട്ടീന്. അതുകൊണ്ട്.